നമ്മുടെ ജീവിതത്തില് ഒരു ദിവസം ഒരു തവണയെങ്കിലും നമ്മൾ ഈ വാക്ക് പറഞ്ഞിരിക്കും. ഏത് വാക്കാണെന്നോ? ഓ, അവനൊരു നന്ദിയില്ലാത്ത സാധനമായി പോയല്ലോ, അവളൊരു നന്ദിയില്ലാത്ത സാധനമായി പോയല്ലോ, ഓ, ഇവർക്കാണോ ഞാൻ ഈ ചെയ്തത്? അവർക്കാ ചെയ്ത സമയത്ത് ന്റെ പൊന്നോ എന്തൊരു സാധന, നന്ദിയില്ലാത്ത സാധനം, എന്റെ പൊന്നേ എന്ന് നമ്മൾ പറയും അല്ലേ? നന്ദിയില്ലായ്മ അല്ലേടോ? തനിക്കുണ്ടായിട്ടില്ലേ നന്ദിയില്ലായ്മയുടെ വിഷമം? താനും അനുഭവിച്ചിട്ടില്ലേ? ഉണ്ടടോ, ഞാനും താനും നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടത് അല്ലേ? അല്ലേടോ? അതെ. ഒരു ജീവിതത്തില് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു കാര്യം ഓർ എന്തെന്നാൽ നമ്മളെല്ലാവരും നന്ദിയുള്ളവരായിരിക്കണം അല്ലേ? ചില മനുഷ്യരുണ്ട്, പാലം കടക്കുന്നോടം വരെ നാരായണ നാരായണ, പാലം കടന്നാലോ കൂരായണ കൂരായണ അല്ലേ? ഏ അങ്ങനെയുള്ളവരില്ലേ? അതായത് ചിലപ്പോൾ ഒരാൾക്ക് ഒരു ചായ, ഒരു ഗ്ലാസ് ചായയുടെ ആവശ്യമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളൊരു ചായ ചോദിച്ചിരിക്കും, ചോദിച്ചു എന്നിരിക്കട്ടെ, നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് ഒരു ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും. എന്തായാലും ഷെയ്ക്ക് കുടിച്ചോന്നേ ഏ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുക്കും അല്ലേ? ഒരു ചോറ് പൊതി, ഒരു ചോറ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം ബിരിയാണി കഴിച്ചോ, എന്താന്നേ കഴിക്കുക, ബിരിയാണി കഴിക്കുക എന്ന് പറയുമ്പോൾ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കും അല്ലേ? ഏ അപ്പം ഒരു പേപ്പർ ചോദിച്ചാൽ നമ്മളൊരു ബുക്ക് വാങ്ങിച്ചു കൊടുക്കും. ഏ അതുപോലെ തന്നെ ഒരാൾക്ക് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? എന്തിനാ വിഷമിക്കുന്നത്, ഞാനില്ലേ, ഓ അവരൊക്കെ വന്നില്ലെങ്കിൽ എന്താ, ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിൽ പോകുന്ന കേസിനോ, അതായത് ഒരാളുടെ കൂടെ നിൽക്കുന്ന എന്ത് കേസിനോ, ഒരിടത്ത് പോകാനോ വരാനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ആ സമയത്തോ ആരുമില്ലാതിരുന്ന സമയത്ത് നമ്മളായിരിക്കും അവർക്കുണ്ടാകുക. അവരെ നമ്മൾ ചേർത്ത് പിടിക്കും. പോട്ടടോ, സാരമില്ല, എന്തിനാ വിഷമിക്കുന്നേ, ഏ അവരോടൊക്കെ പോകാൻ പറ, ഞാനില്ലേടോ എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ ചേർ നമ്മൾ അവരെ ചേർത്ത് നിർത്തും. ഒരു പക്ഷേ ആ സമയത്ത് അവർക്ക് നമ്മൾ ഏ ഞാനോ താനോ മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ അല്ലേ? ഏ ആ സമയത്ത് അവര് അവർക്ക് നമ്മൾ ദൈവമായിരിക്കാം. അയ്യോ നീ ഇല്ലായിരുന്നെങ്കിൽ അല്ലേ എന്നൊക്കെ പറയും. ഏ ആ ഒരു സമയത്ത് ഞാൻ അല്ലെ ഞാനോ താനോ മാത്രമേ അവരുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴവർക്ക് ഒരുപാട് പേരുണ്ട്. അവർക്ക് ചായക്ക് പകരം ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ അൽഫാമും കുഴിമന്തി മേടിച്ചു കൊടുക്കാനും, ഏഹ് അവർക്ക് ഷെയ്ക്കും എന്താ പറയുക ഐസ്ക്രീം ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കാനും, അവരുടെ കൂടെ ചുറ്റും നടന്ന് സമാധാനിപ്പിക്കാനും സന്തോഷിക്കാനും കൂടെ പോകാനും വരാനും നിൽക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഏ അപ്പം അവര് നമ്മളെ അങ്ങ് മറന്നു. അപ്പം ഇന്ന് അവർക്ക് നമ്മൾ അന്ന് മേടിച്ചു കൊടുത്ത ആ ചോറിന് പകരം അൽഫാമും ബിരിയാണിയും കുഴിമന്തിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനും, നമ്മുടെ ഒരു ഗ്ലാസ് ചായക്ക് പകരം ഷെയ്ക്കും ഏഹ് എല്ലാ അതിനപ്പുറത്തുള്ള സാധനങ്ങള് ഷെയ്ക്കും ജ്യൂസും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ ആൾക്കാരുള്ളപ്പം നമ്മൾ ഒരാൾ മാത്രം കൂടെ നിന്ന് ചേർത്ത് നിർത്തിയ സമയത്ത് ഇപ്പൊ ഒരുപാട് പേര് ചുറ്റും ചേർത്ത് നിർത്താനും കൂടെ പോകാനും വരാനും സംസാരിക്കാനൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ പുറത്ത്, നമ്മൾ അവർക്ക് ആരുമല്ല അല്ലേ? ഏ നമ്മള് കൊടുത്തതൊന്നും അവർക്കൊരു വിലയില്ല, അതിലൊന്നും ഒരു വാല്യൂവില്ല, അതൊക്കെ വെറുതെയായി, വെള്ളത്തിൽ വരച്ച വര പോലെയായി അല്ലേ? അവരുടെ ചുറ്റിലും ഒരുപാട് പേരുണ്ടായിരുന്നപ്പോൾ നമ്മുടെ സ്നേഹം നമ്മളൊന്ന് ചേർത്ത് നിർത്തിയത് ഏ അതവര് മറന്നു. നമ്മൾ ചാകാനും കൊല്ലാനും ഏ കൂടെയുണ്ട് എന്ന രീതിയിലാണ് നമ്മൾ അത് പറഞ്ഞു നിന്നത്. ചാകാനായാലും കൊല്ലാനായാലും ഞാനുണ്ടോ എന്ന് പറഞ്ഞ് നമ്മൾ ചേർത്ത് നമ്മുടെ ജീവിതം പോ ചിലപ്പം വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പോയേക്കാം, നമ്മുടെ ജീവൻ പോയേക്കാം, അതുപോലെ നമ്മൾ നമ്മുടെ ജീവിതവും ജീവനും ഒന്നും നോക്കാതെ നമ്മൾ ചേർത്ത് നിർത്തും, അവർക്ക് വേണ്ടി ജീവിക്കും. എന്തിന്? നമുക്ക് അവരോട് സ്നേഹമുള്ളതുകൊണ്ട്, അവരുടെ സ്നേഹം അവരെ നമുക്ക് ആവശ്യമുള്ളതുകൊണ്ട് അല്ലേ? ഏ അവരെ നമ്മൾ ചേർത്ത് നിർത്തും. കാരണം അവർക്കൊരു വിഷമം ഉണ്ടാവരുത്, അവരെ സന്തോഷിപ്പിക്കാൻ, ഏ ആ സന്തോഷം കണ്ട് നമുക്ക് സന്തോഷം, അതിലാണ് നമ്മുടെ സന്തോഷം എന്നുള്ളത് കൊണ്ട് അല്ലേ? പക്ഷേ അങ്ങനെ അല്ലടോ മനുഷ്യര്, എല്ലാവരും അല്ല, ചില മനുഷ്യരതങ്ങ് മറക്കൂടോ. ഏ അന്ന് ഇപ്പൊ എല്ലാം ഉള്ളപ്പോ കൂടെ നിൽക്കാൻ ഒരായിരം പേരുള്ളപ്പം ഏ കഴിക്കാൻ ഒരായിരം സാധനങ്ങള് വാങ്ങിച്ചു കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായപ്പോൾ, കൂടെ ഒരുപാട് പേരുണ്ടായപ്പോൾ അല്ലെ, നമ്മൾ കൊടുത്ത ആ ചായ, ആ ഒരു പൊതി ചോറ്, ആ ഒരു ചേർത്ത് നിർത്തല്, ആ ഒരു കൊടുത്ത വാക്ക്, ആശ്വസിപ്പിക്കല്, ഒരു നിമിഷമായാലും നമ്മുടെ വാക്കിന്റെ ആ ശക്തി അവർക്ക് ജീവിതം തിരിച്ചു കിട്ടിയ ഒരു നിമിഷമായിരിക്കാം, എങ്കിലും അതൊക്കെ അവർ മറക്കൂടോ. നമ്മുടെ ഒരു വാക്കിന്റെ ശക്തി, ആ ഒരു വാക്കിന്റെ വില, അവരന്ന് ആ വാക്കിൽ അനുഭവിച്ചിരുന്ന സന്തോഷ സമാധാനം, ആ ഒരു ശക്തി ഇന്ന് അവർക്ക് വേണ്ടാതായതോ. ഏ നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ കണ്ണടച്ച് തുറക്കുന്ന സമയത്ത് അവരത് മറക്കും. ഏഹ് പല ടൈപ്പ് ആളുകളുണ്ട്. നമ്മൾ ഹെൽപ്പ് ചോദിക്കും. ചിലര് എടാ ഒരു അഞ്ഞൂറ് തന്നെ, അല്ലെങ്കിൽ എടാ നിന്റെ ഒരു അഞ്ഞൂറ് എടുക്കാനുണ്ടോ, അല്ലെങ്കിൽ ചിലരുണ്ട് എനിക്കൊരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ നമുക്കതിൽ നിന്ന് മനസ്സിലാകണം അവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെന്ന്. ചിലരുണ്ട് എന്താ പറയാ, അതായത് നമ്മളോട് പറയും എനിക്ക് ഇന്ന ആവശ്യമുണ്ടായിരുന്നു, എന്ത് പറയാനോ കൈ പൈസ ഇല്ല, എന്നെ ചെയ്യാനാന്നൊക്കെ പറയുമ്പോൾ അവർ ആവലാതിയും പരാതിയും പറയുമ്പോൾ ഞാൻ നമ്മൾ ഓർക്കും ഞാൻ ആരും കുറ്റം പറയല്ല, ഉള്ള കാര്യങ്ങളാണ്, നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അവര് ചോദിക്കുന്ന, നമ്മൾ ചോദിക്കാനുള്ള മടി കൊണ്ട് അവരവരുടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. പക്ഷെ എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ അത് ചെയ്യായിരുന്നു, ഇത് ചെയ്യായിരുന്നു. അപ്പൊ നമ്മളത് കണ്ട് മനസ്സിലാക്കി അവർക്ക് ഇന്ന് എന്റെ ഈ പൈസ ഉണ്ട് എന്ന് പറയും. ചിലപ്പോ നമ്മുടെ ഈ പൈസ കടം മേടിച്ച് നമ്മൾ കൊടുക്കും അല്ലെ. അത് കഴിഞ്ഞ് കഴിയുമ്പോ ആ ഒരു ഇത് കഴിഞ്ഞപ്പോ അവരതങ്ങ് മറക്കും. ഏഹ് അപ്പൊ പിന്നെ അഞ്ഞൂറിന് പകരം അയ്യായിരം കൊടുക്കാൻ ആൾക്കാർക്കുണ്ടാവും. അപ്പൊ നമ്മുടെ അഞ്ഞൂറിന് അന്ന് വലിയ വാല്യൂ ആയിരുന്നു. ഏഹ് നമ്മൾ ചോദിച്ചിട്ട് ചോദിക്കാതെ മനസ്സിലാക്കി കൊടുത്ത പൈസയാണ്. അന്ന് അവർക്ക് അതുകൊണ്ട് ഒരുപാട് വാല്യൂ, അവരുടെ ജീവിതം തന്നെ ചിലപ്പോൾ തിരിച്ച് കിട്ടിയേക്കാം ആ അഞ്ഞൂറ് രൂപ കൊണ്ട്. പക്ഷെ പിന്നീട് അവരത് മറക്കും അല്ലേ. ഇത് സ്നേഹ കൂടുതലുണ്ട്, അവരെ നമ്മൾ ചേർത്ത് നിർത്തി അങ്ങനെ നമ്മളെ സംസാരങ്ങൾ വാക്കുകൾ കൊണ്ട്, നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഒരാൾക്ക് നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഓരോ കാര്യങ്ങൾ അവരുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവസ്ഥ കണ്ട് മനസ്സിലാക്കി നമ്മൾ അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും അല്ലെ. രണ്ട് രീതിയിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ അവർക്ക് ചെയ്യുന്നത്. പക്ഷെ അതിനൊന്നും ഒരു നന്ദി ഉണ്ടാവില്ല അല്ലെ. നന്ദി കാണിക്കണം എന്നല്ല, നമ്മളെ അവർ മറന്നുപോകും. വന്ന വഴി ഒരിക്കലും മറക്കരുത്.
അല്ലെ? അവർ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വന്ന എന്തെങ്കിലും ഒരു നിസ്സാര വാക്കോ അല്ലെങ്കിൽ നിസ്സാര വിഷമോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ദേഷ്യം വരുന്ന സംഭവങ്ങളൊക്കെ അവർക്ക് ഉണ്ടായേക്കാം. അപ്പൊ എന്ത് ചെയ്യും? അവരതങ്ങ് നമ്മൾ ആരായിരുന്നു എന്തായിരുന്നു എന്നുള്ളതൊക്കെ അവരങ്ങ് മറക്കും, അല്ലേ? ഒരു പക്ഷെ അല്ലെങ്കിൽ അവർക്ക് അവർക്ക് വലിയ വലിയ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ആയി കഴിയുമ്പം അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന നമ്മളെയൊക്കെ അങ്ങ് അവർ മറക്കും. അതവർക്ക് കുറച്ചിലോ മോശമോ അല്ലെങ്കിൽ അതൊക്കെ ആയിരിക്കും അവർക്ക്. എന്തിന്റെ കാര്യമാണെങ്കിൽ പോലും അവരതങ്ങ് മറക്കും. അങ്ങനെ രീതിയിലുള്ളവരും ഉണ്ട്, അല്ലേ? അപ്പൊ ഏത് രീതിയിലായാലും അന്ന് നേരത്തെ കൂടെ ഉണ്ടായിരുന്നവരെ, ചേർത്ത് നിർത്തിയവരെ, എല്ലാ പത്ത് രൂപയ്ക്ക് പകരം രണ്ട് രൂപ കടം മേടിച്ച് പന്ത്രണ്ട് രൂപയായിട്ട് കൊടുത്തവരെ ഏ എല്ലാവരെയും മറക്കും, അവരങ്ങ് മറക്കും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒന്ന് മനസ്സിലാക്കുക, ഒന്നറിയണം. അന്ന് അവര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ, അന്ന് അവരാ പൈസ നമുക്ക് തന്നിരുന്നില്ലെങ്കിൽ, അന്ന് നമുക്ക് ആ ഭക്ഷണം വാങ്ങിച്ച് തന്നിരുന്നില്ലെങ്കിൽ ഇന്ന് നിങ്ങൾ ഈ സ്ഥാനത്ത് എത്തില്ല. പറയുന്ന ഒരാള് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലായിരുന്നു, നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ, നിങ്ങളെ ചേർത്ത് നിർത്തിയില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളെ വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ട് സമാധാനം സന്തോഷം തന്നിരുന്നില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളെ നിങ്ങളുടെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് കാണുമായിരുന്നോ? ഏ കാണുമായിരുന്നോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പത്ത് ഇന്ന് നൂറ് തരാൻ ആളുണ്ടെങ്കിലും അന്ന് പത്ത് രൂപ തന്നവരെ മറക്കരുത്. ആ പത്ത് രൂപ അന്ന് തന്നതുകൊണ്ടാണ് അന്നത്തെ കാര്യം നടന്നത്. ഇന്നിപ്പോ നിങ്ങൾക്ക് ഈ നൂറ് രൂപ നിങ്ങൾക്ക് തരാൻ ആളുണ്ടായതും. അപ്പൊ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. വന്ന വഴി മറക്കരുത്, എന്നും നന്ദിയുള്ളവരായിരിക്കണം. നമ്മളിപ്പോ അവരിൽ നിന്ന് ഒരുപാട് നമുക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത സാഹചര്യങ്ങളും കാര്യങ്ങളും ഉണ്ടായെങ്കിൽ നമ്മൾക്ക് സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞ് ശരി അങ്ങ് വിട്ടേരെ. പക്ഷെ എന്നാലും നമ്മുടെ മനസ്സിൽ നന്ദിയുള്ളവരായിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും വന്ന വഴി മറക്കരുത്. അന്ന് ചേർത്ത് നിർത്തിയവരെ, അന്ന് കൂടെ നിന്നവരെ, എന്ത് രീതിയിൽ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഏഹ് അവരുടെ പ്രവൃത്തി കൊണ്ട് നിങ്ങൾക്കൊരു ഉപകാരം ഉണ്ടായത്, ആ ഒരു വിഷമം മാറിയതെങ്കിൽ അവരെ നിങ്ങൾ ഇന്നും കൂടെ നിർത്തുക, അവരെ തള്ളിക്കളയരുത്. ആരൊക്കെ ഉണ്ടെങ്കിലും, ആ ഒരാൾക്ക് പോലെ ഒരായിരം പേരുണ്ടെങ്കിലും ആ ഒരാളെ നിങ്ങൾ മാറ്റി നിർത്തരുത്, അവരെ നിങ്ങൾ തള്ളിക്കളയരുത്, അവരെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. എല്ലാവരും നന്ദിയുള്ളവരായിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും സുപ്രഭാതം.